ഇന്ത്യക്കാർക്കായി ഇന്ത്യയിൽ നിർമ്മിച്ച ഒരു എ ഐ ചാറ്റ് ബോട്ടാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വാട്സപ്പ് വഴി നമുക്ക് വളരെ ഈസി ആയിക്കൊണ്ട് ഇതിലെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കും. അതിനായി ആദ്യം ഗൂഗിൾ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അവിടെ നിന്നും Puch A I P U C H A I എന്ന് സെർച്ച് ചെയ്യാം. ലിസ്റ്റ് ചെയ്ത് വരുന്ന റിസൾട്ടിൽ ഏറ്റവും ആദ്യം ഈ ഒരു ഐക്കണോട് കൂടി കാണുന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ആദ്യമായി ഇതിൻ്റെ ചില ഫീച്ചേഴ്സ് ഒന്ന് ചർച്ച ചെയ്യാം. ആദ്യം മൾട്ടി ലാംഗ്വേജ് സപ്പോർട്ട്. നമുക്ക് ഇന്ത്യയിലുള്ള മിക്കവാറും എല്ലാ ഭാഷകളും ഇതിൽ സപ്പോർട്ടഡാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മാതൃഭാഷയിൽ ചോദിച്ചാൽ തന്നെ വളരെ വ്യക്തമായി ഉത്തരങ്ങൾ ലഭിക്കുന്നതാണ്. രണ്ടാമതൊരു ഫീച്ചറാണ് ഇമേജ് ജനറേഷൻ. നമുക്ക് വളരെ എളുപ്പത്തിൽ ഏത് ഇമേജുകൾ വേണമെങ്കിലും ജനറേറ്റ് ചെയ്യാം. Just generate an image of a cat എന്നിവിടെ കൊടുത്ത ഒരു ചെറിയ പ്രോംപ്റ്റിന് തന്നെ ക്യാറ്റിൻ്റെ ചിത്രം വന്നിട്ടുണ്ട്. ഇതുപോലെ ഏത് ഇമേജുകളും സിമ്പിളായിക്കൊണ്ട് ജനറേറ്റ് ചെയ്യാം. അടുത്തൊരു സംവിധാനമാണ് വീഡിയോ ജനറേഷൻ. ഇമേജ് ജനറേഷനെ പോലെ തന്നെ വീഡിയോയും വളരെ സിമ്പിളായി ജനറേറ്റ് ചെയ്യാം. അടുത്തൊരു ഫീച്ചറാണ് വോയിസ് അസിസ്റ്റൻറ്റ്. നോർമലി നമ്മൾ ടെക്സ്റ്റ് പ്രോംപ്റ്റുകൾ കൊടുത്തുകൊണ്ട് ഉത്തരം ലഭിക്കുന്നതിന് പകരം നമുക്ക് വോയിസ് നോട്ടായിട്ട് നമുക്ക് പ്രോംപ്റ്റുകൾ കൊടുക്കാം. ഇനി അതല്ല, ഒരു കാര്യത്തിൻ്റെ വോയിസ് നോട്ട് നമുക്ക് വേണമെങ്കിൽ അതും നമുക്കിവിടെ ലഭിക്കുന്നതാണ്. അടുത്തൊരു സംവിധാനമാണ് ഷിൻചാനിഫൈ. മീൻസ് നമ്മൾ കൊടുക്കുന്ന ഫോട്ടോയുടെ ഒരു കാർട്ടൂണിക് അല്ലെങ്കിൽ കോമിക് രൂപം നമുക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. സ്ലാഷ് ഷിൻചാൻ എന്ന് ടൈപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ആ ഒരു ക്യാരക്ടറിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ചിത്രങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. മറ്റൊന്ന് ഫാക്റ്റ് ചെക്ക്. നമുക്കറിയാം ഒരുപാട് ഫേക്കായിട്ടുള്ള വാർത്തകൾ ഇപ്പോൾ പബ്ലിഷ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം അതിൽ നമുക്കൊരു വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ ആ വാർത്തയുടെ നിജസ്ഥിതി അറിയാൻ നമുക്ക് ഈ ഒരു puch A I ഉപയോഗിക്കാം. നെക്സ്റ്റാണ് സ്റ്റിക്കേഴ്സ്. മനോഹരമായ ചിത്രങ്ങളിൽ നിന്നും സ്റ്റിക്കറുകൾ ജനറേറ്റ് ചെയ്യാൻ വളരെ ഈസിയാണ്. നമുക്ക് ഏകദേശം ഒരു ചിത്രം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അഞ്ച് വിവിധ ഇമോഷനിലുള്ള സ്റ്റിക്കറുകൾ നമുക്ക് ലഭിക്കുന്നതാണ്. തുടർന്ന് ഗെയിംസ്, വിവിധ വേർഡ് ഗെയിമുകൾ, ക്വിസ് മത്സരങ്ങൾ തുടങ്ങിയവയെല്ലാം നമുക്ക് ഈ ഒരു puch A I വഴി ലഭ്യമാവുന്നതാണ്. നമുക്ക് സിംഗിൾ പ്ലെയർ ആയിട്ടോ മൾട്ടി പ്ലെയർ ആയിട്ടോ കളിക്കാനുള്ള അവസരവും ഇവിടെയുണ്ട്. ഇനി എങ്ങനെയാണ് ഇത് ആക്സസ് ചെയ്യാൻ നോക്കാം. ഈ ഒരു puch A I എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത ശേഷം ഏറ്റവും മുകളിലായി കാണുന്ന chat with Puch A I എന്ന ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ വാട്സപ്പിലേക്ക് അത് ഓപ്പൺ ചെയ്ത് വരുന്നതാണ്. ആദ്യമായി അവിടെ വരുന്ന ഒരു prompt hey Puch what can you do, just ഒന്ന് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു എ ഐ നമുക്ക് എന്തെല്ലാം ചെയ്തു തരും എന്നതിൻ്റെ ഒരു മാതൃക അവിടെ കാണിക്കും.
ഇവിടെ ഓരോ ദിവസവും ഇതിൽ പുതിയ പുതിയ അപ്ഡേഷൻസ് വരുന്നുണ്ട്. ഈ അപ്ഡേഷൻസ് കൃത്യമായിട്ട് അറിയാൻ ഇതുപോലൊരു പ്രോംപ്റ്റ് കൊടുത്താൽ മാത്രം മതിയാവും. ഇവിടെ നമുക്കറിയാം I R C T C services പുതിയതായിട്ട് ആഡ് ചെയ്തതാണ്. അഥവാ നമുക്ക് train P N R status, schedule, live tracking എല്ലാം ഇത് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ എൻ്റർടൈൻമെൻറ്റ് സംവിധാനങ്ങളും ഇതിലുണ്ട്. ഗെറ്റ് the latest news, നമുക്ക് പുതിയ ന്യൂസുകൾ നമുക്ക് ലഭ്യമാകും തുടങ്ങിയ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. തൽക്കാലം ഞാൻ ചെറിയൊരു പ്രോംപ്റ്റ് ഇവിടെ കൊടുക്കുകയാണ്. Generate an image of an elephant. ഈ പ്രോംപ്റ്റ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് കാർട്ടൂൺ ഇമേജാണ് വേണമെങ്കിൽ ആ രീതിയിൽ പ്രോംപ്റ്റ് കൊടുത്താൽ മതി. ഞാൻ വെറുതെ ഒരു generate an image of an elephant എന്ന് കൊടുത്തു. അപ്പോൾ നമ്മുടെ ഫോണിൻ്റെ പെർഫോമൻസിനും നെറ്റ് സ്പീഡിനും ഒക്കെ അനുസരിച്ച് ഈ ജനറേഷൻ്റെ സമയം ചിലപ്പോൾ കുറഞ്ഞും കൂടിയും ഇരിക്കുന്നതാണ്. ഇനി ഈ ഒരു ഇമേജ് ജനറേറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് സ്ലാഷ് എന്നുള്ളൊരു ജസ്റ്റ് ഒരു സിംഗിൾ ഒരു സ്ലാഷ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പല മോഡൽസ് ഇവിടെ കാണിച്ചു തരും. അതിൽ ചൂസ് വോയിസ് ഉണ്ട്, help, language, quiz, reset, sticker തുടങ്ങിയ ഓപ്ഷനുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. നമ്മൾ നേരത്തെ കൊടുത്ത ആ ഒരു ഇമേജ് ജനറേറ്റ് ആയിട്ടുണ്ട്. ഒരു എലഫൻറ്റിൻ്റെ ചിത്രം വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഒരു എലഫൻറ്റിൻ്റെ ചിത്രം ഏത് രീതിയിലാണോ വേണ്ടത്, ത്രീ ഡി ആണോ ടു ഡി ആണോ കാർട്ടൂണിക് ആണോ എന്ന് നമ്മൾ ആ ഒരു പ്രോംപ്റ്റിൽ കൊടുക്കുന്ന രീതിയിൽ മാറ്റം വരുന്നതാണ്. സേവ് ചെയ്യാനാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ഈ ഒരു പിക്ചറിൽ ക്ലിക്ക് ചെയ്യുക, മുകളിലെ ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുന്നു, സേവ് എന്ന് കൊടുക്കുന്നു. അപ്പോൾ ആ ഒരു ഇമേജ് നമ്മുടെ ഗാലറിയിൽ സേവ് ആവും. ഇനി ഞാൻ ഇതിൻ്റെ ഒരു സ്റ്റിക്കർ ക്രിയേറ്റ് ചെയ്യാണ്. അതിനായി ഈ ഒരു അറ്റാച്ച്മെൻറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു, ഗാലറി, ആ ഒരു ഇമേജ് ക്ലിക്ക് ചെയ്തു. എന്നിട്ടിവിടെ സ്ലാഷ് സ്റ്റിക്കർ എന്ന് ടൈപ്പ് ചെയ്യുന്നു, എന്നിട്ട് എൻ്റർ പ്രസ് ചെയ്യുന്നു. അപ്പോൾ ആ സമയത്ത് അതിൻ്റെ സ്റ്റിക്കേഴ്സ് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരുന്നതാണ്. നമുക്ക് ജസ്റ്റ് ഇവിടെ മറ്റൊരു പ്രോംപ്റ്റ് കൊടുത്തു നോക്കാം. സ്ലാഷ് ക്വിസ്, ഞാനൊരു ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കണം. അപ്പോൾ അതിന് എന്താണ് ഇവിടെ വരുന്നതെന്ന് നോക്കാം. അപ്പോൾ ആ സമയത്തേക്ക് ഇവിടെ സ്റ്റിക്കർ ജനറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ജസ്റ്റ് സെൻഡ് ചെയ്യുന്നു. അപ്പോൾ നമ്മളോട് ചോദിക്കും സിംഗിൾ പ്ലെയർ ആണോ മൾട്ടി പ്ലെയർ ആണോ. ഞാൻ സിംഗിൾ പ്ലെയർ സെലക്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞാൽ ക്വിസ് നടത്തേണ്ട ഏരിയ ഏതാണെന്ന് ചോദിക്കും. സയൻസ്, മാത്തമാറ്റിക്സ്, ഹിസ്റ്ററി അങ്ങനെ ഏതും ചോദിക്കാം. സ്പോർട്സ് ആണോ, നമുക്കിഷ്ടമുള്ളത് കൊടുക്കാം. ഞാൻ ജസ്റ്റ് സയൻസ് എന്ന് ടൈപ്പ് ചെയ്യുന്നു. സാധാരണ നമ്മൾ ചാറ്റ് ചെയ്യുന്നത് പോലെ തന്നെ, അതിൽ പ്രത്യേകിച്ച് വേറെ മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ചോദ്യം കാണിക്കും. ഒന്നാമത്തെ ചോദ്യം, what is the primary function of a chloroplast within plant cell? അപ്പോൾ നമുക്ക് ഉത്തരം വൺ ടു ത്രീ ഫോർ എന്ന് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ ഉത്തരം ശരിയായ ഉത്തരം വായിച്ച് നോക്കിയിട്ട് കൊടുക്കാം. അത് കൊടുക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഉത്തരങ്ങൾ കൃത്യമായിട്ട് ഇവിടെ റോങ് എന്ന് കാണിച്ചിട്ടുണ്ട്. കറക്റ്റ് ഓപ്ഷൻ ഏതാണെന്ന് കാണിച്ചിട്ടുണ്ട്. അടുത്ത ചോദ്യം ജനറേറ്റ് ചെയ്തു. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കാവുന്നതാണ്. To leave the quiz slash leave. അപ്പോൾ ഞാൻ സ്ലാഷ് ലീവ് എന്ന് കൊടുക്കുന്നു.
അപ്പോൾ ആ ക്വിസ് മത്സരത്തിൽ നിന്നും നമ്മൾ ലെഫ്റ്റ് ആവുന്നതാണ്. ഇവിടെ നേരത്തെ നമ്മൾ കൊടുത്ത എലഫൻറ്റിന് സ്റ്റിക്കർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പോൾ സ്റ്റിക്കറുകൾ വിവിധ ഇമോഷനിലുള്ള സ്റ്റിക്കർ ഇതാ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ജസ്റ്റ് ഇതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആഡ് ടു ഫേവറിറ്റ് അല്ലെങ്കിൽ സ്റ്റിക്കർ പാക്ക് എന്നുള്ള ഓപ്ഷൻസ് കൊടുക്കാം. ഇവിടെ ഒന്ന് രണ്ട് ചിത്രങ്ങൾ ഇപ്പോൾ ജനറേറ്റ് ചെയ്തു. ഇതുപോലെ നമുക്ക് സ്കൂളിലേക്ക് ആവശ്യമായ വെരി ഗുഡ്, ഗുഡ്, എക്സലൻറ്റ് തുടങ്ങിയ എല്ലാ സ്റ്റിക്കറുകളും നമുക്കിതുപോലെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. മറ്റൊരു ഗെയിം ഒന്ന് പരിചയപ്പെടുത്താം. നമ്മൾ ജസ്റ്റ് സ്ലാഷ് ടൈപ്പ് ചെയ്തിട്ട് വേർഡിൽ എന്ന് ടൈപ്പ് ചെയ്യുന്നു. എന്നിട്ട് എൻ്റർ പ്രസ് ചെയ്യുക. അത് മറ്റൊരു ഗെയിമാണ്, വേർഡ് ഗെയിമാണ്. അപ്പോൾ അവിടെയും സിംഗിൾ പ്ലെയർ ആണോ മൾട്ടി പ്ലെയർ ആണോ ചോദിക്കുന്നു. സിംഗിൾ പ്ലെയർ കൊടുത്തു. അപ്പോൾ ഏകദേശം നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് സ്റ്റിക്കറുകൾ ജനറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. വേർഡ് ഗെയിം എങ്ങനെയാണ് അതിൻ്റെ നിയമങ്ങൾ കാര്യങ്ങളൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് നേരത്തെ കാണിച്ച എല്ലാ ഓപ്ഷനുകളും ട്രാൻസ്ലേഷൻ, എൻ്റർടൈൻമെൻറ്റ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ ലഭിക്കുന്നതാണ്. ഓരോ ഗെയിമിനും താഴെ അതെങ്ങനെ അതിൽ നിന്ന് ലീവ് ചെയ്യാമെന്നുള്ള അവിടെ ആ ഒരു പ്രോംപ്റ്റ് അവിടെ ഉണ്ടാവും. എക്സിറ്റ്. ഇനി ഞാൻ ചെറിയൊരു കുറിപ്പ് എനിക്ക് വേണം. കേരളത്തെക്കുറിച്ച് ഒരു കുറിപ്പ് എന്ന് മാത്രം കൊടുക്കുന്നുള്ളൂ. എന്താണ് മറുപടി വരുന്നതെന്ന് നോക്കാം. നമ്മൾ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു എ ഐ ടൂളാണ് puch A I. ഇപ്പോൾ ഇവിടെ കേരളത്തെക്കുറിച്ചുള്ളൊരു കുറിപ്പ് വന്നിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മലയാളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ മലയാളത്തിൽ തയ്യാറാക്കാൻ വേണ്ടി പറഞ്ഞാൽ മതി. നമുക്ക് ഈ ഒരു കേരളത്തെക്കുറിച്ചൊരു കുറിപ്പ് എന്ന് കൊടുത്തതിനോട് കൂടെ തന്നെ മലയാളത്തിൽ വേണമെന്ന് കൊടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ ലഭിക്കില്ല, ഇങ്ങനെ ഇംഗ്ലീഷിലല്ല ലഭിക്കുക, മലയാളത്തിലാണ് ലഭിക്കുക. അപ്പോൾ ഏതാണോ നമുക്ക് വേണ്ടത് കൃത്യമായി ആ രീതിയിൽ പ്രോംപ്റ്റുകൾ നൽകുക. ഇപ്പോൾ മലയാളത്തിൽ വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ചിത്രങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ തയ്യാറാക്കാനോ അതല്ലെങ്കിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം അല്ലെങ്കിൽ ഗണിതക്രിയകളുടെ ഉത്തരം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു puch A I എന്ന സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുന്നതിലോ ആക്സസ് ചെയ്യുന്നതിലോ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റുകളായി രേഖപ്പെടുത്തേണ്ടതാണ്.